മധുരത്തിൽ പൊതിഞ്ഞ ഒരു ലഹരി വസ്തു നമ്മൾ കഴിക്കുമ്പോൾ മധുരമായിരിക്കും, അകത്ത് ചെന്നാൽ അത് ലഹരിയായി അതിൻ്റെതായ പ്രവർത്തനം തുടങ്ങുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. ലഹരിയെല്ലാം പല പ്രകാരേണ നമ്മുടെ നാട്ടിൽ വിറ്റഴിയുന്നുണ്ട്. പണ്ടേ വിറ്റഴിയുന്ന, പണ്ടേ അകത്ത് ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു ലഹരിയെക്കുറിച്ചാണ് പറയുന്നത്, വശ്യം. വിവാഹപ്പൊരുത്തത്തിൽ പത്ത് പൊരുത്തത്തിൽ വശ്യം വളരെ പ്രധാനമാണ്. അത് വിവാഹപ്പൊരുത്തത്തിൽ വശ്യം വളരെ മനോഹരം. പക്ഷെ വശ്യം മാത്രമായാൽ അത് വളരെ വിഷമകരവുമാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ വശ്യം എന്ന് പറയുന്ന ഒരു വസ്തു, ആ ഒരു സാധനം, അതിൻ്റെ പേര് തന്നെ ആകർഷകത്വം, ആകർഷണം എന്നാണ്. പെട്ടെന്ന് ചാടിപ്പിടിച്ച് ആകർഷിക്കും, ലഹരി പോലെയാണ്. അകത്ത് ചെന്നാൽ പ്രവർത്തനം തുടങ്ങും, മനുഷ്യനെ നിർവീര്യമാക്കും, അല്ലെങ്കിൽ ഉന്മാദം ഉണ്ടാക്കും, അങ്ങനെ പലതരത്തിലുള്ള പല വികാരങ്ങളുണ്ടാക്കും. വശ്യത്തിനും ഇത് തന്നെയാണ് സ്ഥിതി. അതേസ്ഥാനത്ത് മറ്റ് ഒമ്പത് പൊരുത്തങ്ങളുടെ കൂട്ടത്തിൽ വശ്യം നിന്നാൽ പാൽപ്പായസത്തിൽ പാലട പോലെയോ അല്ലെങ്കിൽ അതിൽ ചേർക്കുന്ന പാല് പോലെയോ പഞ്ചസാര പോലെയോ കശുവണ്ടിപ്പരിപ്പ് പോലെയോ അത് അതുമായി യോജിച്ച് പ്രവർത്തിച്ച് സ്വാദുണ്ടാക്കും. വശ്യം ഒറ്റയ്ക്കാകുമ്പോൾ ഉണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. സാധാരണഗതിയിൽ വശ്യം ഉള്ള രണ്ട് പേർ തമ്മിൽ കണ്ടാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. ആകർഷണം വളർന്ന് വളർന്ന് ബന്ധമാകുന്നു, ബന്ധം വളർന്നു വന്ന് പ്രേമമാകുന്നു, പ്രേമം വളർന്നു വന്ന് വിവാഹമാകുന്നു. കുറെ കാലം കഴിയുമ്പോഴായിരിക്കും ഇതെല്ലാം ചില്ലുകൊട്ടാരം പോലെ നിലം പൊത്തും. ഒരു വികാരത്തിന് കിണറ്റിലേക്ക് ചാടും, പക്ഷെ പത്ത് വികാരത്തിനും നൂറ് വികാരത്തിനും അതിനകത്തുനിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഈ വശ്യം എന്ന് പറയുന്ന സാധനം മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ. പെട്ടെന്ന് ഒരു വാശിക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് കാണുന്ന മാത്രയിൽ തന്നെ നമുക്ക് തോന്നുന്ന ഒരാളോടല്ലെങ്കിൽ ഒരാണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും തോന്നുന്ന ആ അടുപ്പമാണ് വശ്യത്തിന്റെ ഏറ്റവും വലിയ ലഹരി. അതാണ് മധുരത്തിൽ പൊതിഞ്ഞ ലഹരി എന്ന് ഞാൻ പറഞ്ഞത്.
ഇത് വിവാഹകാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ വളരെ നല്ലതും ഒറ്റയ്ക്കെടുക്കുമ്പോൾ ഇവൻ കുഴപ്പക്കാരനുമാണ്. കാരണം അനേകായിരം പ്രേമബന്ധങ്ങൾ വശ്യം ഒന്നുകൊണ്ട് മാത്രം നിലനിൽക്കും, അത് പ്രാവർത്തികമാകും, പിന്നീട് അത് തല്ലിപ്പിരിയും, കൊലപാതകത്തിൽ കലാശിക്കും, മറ്റു പലതിലും വന്നെത്തും. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വശ്യം മാത്രമല്ല ഒരു ബന്ധത്തിന് നിദാനമാകുന്നത്. വശ്യം നമുക്ക് അന്യോന്യം ആകർഷിക്കാം, കുറച്ചു നാളൊക്കെ പെരുമാറാം, അത് കഴിയുമ്പോൾ അതിന്റെ മധുരം കഴിയുമ്പോൾ അതങ്ങ് പിരിഞ്ഞു പോകുന്ന ഒരു സാധനമാണ്. അതേ സ്ഥാനത്ത് മറ്റ് ഒമ്പത് പൊരുത്തത്തിന്റെ കൂട്ടത്തിൽ വശ്യം ഉണ്ടെങ്കിൽ അത് മനോഹരമാണ് താനും. അപ്പൊ ഇത് ഒരു ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതായ ഒരു വിദ്യയാണ്, ഒരു കൗശലമാണ്. എങ്ങനെയാണ് വശ്യം ഉണ്ടാകുക അത് നമുക്ക് നോക്കാം. സാധാരണ നാളുകൾ തമ്മിൽ ഉണ്ട്. ഇപ്പൊ സമസപ്തമ നാളുകൾ പൂരാടവും തിരുവാതിരയും അവർ തമ്മിൽ കണ്ട കാന്തവും ഇരുമ്പും പോലെ ആകർഷിക്കും. ഇതുപോലെ കൂറുകൾ തമ്മിലാണ് വശ്യം ഉണ്ടാകുന്നത്. കൂറുകൾ തമ്മിൽ വശ്യം ഉണ്ടാകുന്ന വെച്ചാൽ നമ്മൾ ആദ്യത്തെ മേടക്കൂറാണ്. മേടക്കൂറ് വശ്യം ചിങ്ങക്കൂറും വൃശ്ചികക്കൂറുമാണ്. പക്ഷെ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വ അശ്വതി, ഭരണി, കാർത്തിക കാലാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളോ ഉത്രം, അതുപോലെയുള്ള പൂരം, മകം, ഈ നക്ഷത്രങ്ങളാണ്. ഈ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളും ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളും തമ്മിൽ ചിലപ്പോൾ കുലബന്ധം പോലും ഉണ്ടാവില്ല. അവർ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷെ വശ്യം എന്ന് പറയുന്ന സാധനം ഇതിനെ ഒക്കെ തട്ടിക്കിഴിച്ച് ഇതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരെ ആകർഷിക്കപ്പെടുന്നു. അപ്പോ മേടത്തിന്റെ വശ്യരാശി എന്ന് പറയുന്നത് ചിങ്ങവും വൃശ്ചികവുമാണ്. പക്ഷെ ഇതിൽപ്പെട്ട നക്ഷത്രങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ചേരുവയിൽ ഇത് മനോഹരവും ഒറ്റയ്ക്ക് ഇത് വിഷവുമായി മാറുന്നു. ഒരു ചേരുവയിൽ എന്ന് വെച്ചാൽ പത്ത് പൊരുത്തങ്ങളുടെ ചേരുവയിൽ വശ്യത്തിന് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒത്തുവരുമ്പോൾ വശ്യം ഉണ്ടായാൽ നല്ലത്. അല്ലാതെ വശ്യം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നതായ പ്രേമബന്ധങ്ങളോ അല്ലെങ്കിൽ മറ്റ് മാനുഷിക ബന്ധങ്ങളോ ശാശ്വതമാകില്ലെന്ന് സ്ഥാപിക്കാനാണ് ഈ ശ്രമം. അപ്പോ മേടം രാശിയുടെ കാര്യം പറഞ്ഞു, ചിങ്ങവും വൃശ്ചികവും അതിന് വശ്യരാശിയാണെന്ന് പറഞ്ഞു. അത് വിവാഹ കാര്യത്തിൽ ഒപ്പിക്കാം, അല്ലാതെ കാര്യത്തില് നമുക്ക് ഒപ്പിക്കാൻ പറ്റില്ല. കാരണം നക്ഷത്രങ്ങൾ തമ്മിലും മറ്റു കാര്യങ്ങൾ തമ്മിൽ പല വ്യത്യാസങ്ങൾ, ഷഷ്ടാഷ്ടമോ അഞ്ചാം കൂറോ അതുപോലെയുള്ള പല പല പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. ഒന്നല്ല, അനവധി കാര്യങ്ങളുണ്ടാകാം. ഇനി എടവൻ രാശിയോ, എടവൻ രാശി വരുമ്പോൾ അതിന്റെ വശ്യരാശി കർക്കടകവും തുലാവുമാണ്.
മിഥുനൻ രാശിയുടെ വശ്യരാശി കന്നിയാണ്. കർക്കിടകൻ രാശിയുടെ വശ്യരാശി ധനുവും വൃശ്ചികവുമാണ്. ചിങ്ങൻ രാശിയുടെ വശ്യരാശി തുലാമും കന്നിയുമാണ്. അതുപോലെ കന്നിരാശിക്ക് മിഥുനവും മീനവും വശ്യരാശിയാണ്. തുലാം രാശിക്ക് കന്നിയും മകരവും വശ്യരാശിയാണ്. വൃശ്ചികൻ രാശിക്ക് കർക്കിടകൻ രാശി മാത്രമാണ് വശ്യരാശി. ധനുരാശിക്ക് മീനൻ രാശി വശ്യമാണെങ്കിൽ മകരൻ രാശിക്ക് കുംഭവും മേടവും വശ്യരാശിയാണ്. കുംഭൻ രാശിക്ക് മേടം മാത്രമാണ് വശ്യരാശി. മീനൻ രാശിക്ക് മകരവും വശ്യരാശിയാണ്. ഈ വശ്യരാശി വശ്യം എന്ന് പറയുന്ന കാര്യം നമ്മൾ വിവാഹത്തിന് വളരെ ചേതോഹരമായ കാര്യമാണ്. കാരണം വധൂവരന്മാർ തമ്മിൽ ആകർഷകത്വം ഉണ്ടാകാൻ, വധൂവരന്മാർ തമ്മിൽ ഐക്യമുണ്ടാകാൻ, മറ്റെല്ലാ കാര്യങ്ങൾക്കും വശ്യം. അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒറ്റക്കെടുത്താൽ, ഈ ഒറ്റക്കെടുക്കുമ്പോഴാണ് ഈ വശ്യം മാത്രം ഉണ്ടാവും, ബാക്കി ആറോ ഏഴോ പൊരുത്തങ്ങൾ എതിരായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ സംജാതമാകുന്നത്. അപ്പൊ വശ്യത്തിൻ്റെതായ ആ പ്രത്യേകത വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. മറ്റെല്ലാത്തിനോടും കൂടി ചേരുമ്പോൾ അതിന് ലോങ് ലൈഫ് കിട്ടുന്നു. മറ്റ് ആറോ ഏഴോ പൊരുത്തത്തിൽ വശ്യപ്പൊരുത്തം വരുമ്പോൾ അതിന് വളരെ ദീർഘമായ അവസ്ഥാന്തരം ഉണ്ടാകുമ്പോൾ വശ്യം മാത്രമായിട്ട് വരുന്നതായ ചേർമകളിൽ തമ്മിത്തല്ലും തലകേറ്റവും വേർപിരിയലും എല്ലാം എല്ലാം സംഭവിക്കും. ഇത് സർ ഇതാരും അറിയാത്തൊരു കാര്യമാണ്. എങ്ങനെ ഈ പെണ്ണിനെ ഈ ചെക്കൻ പ്രേമിച്ചു, അല്ലെങ്കിൽ എങ്ങനെ ഈ ചെക്കനെ ഈ പെണ്ണ് പ്രേമിച്ചു എന്നൊക്കെ ആളെ ചോദിക്കാറുണ്ട്. സംഭവം ഇതാണ്, ഇവര് തമ്മിൽ വശ്യപ്പൊരുത്തം ഉണ്ടാവും, ബാക്കി പൊരുത്തങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ജീവിതം തുടങ്ങും, അത് തളിർക്കും, പൂക്കും, ചിലപ്പോൾ കായ്ക്കും, ഇല്ലെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ വാടിപ്പോകും. ഇതാണ് നമ്മുടെ ഇടയിൽ അറിയാതെ നടക്കുന്നതായ ചില പ്രത്യേകതകൾ. ദൈവത്തിന്റെ കയ്യൊപ്പ് അല്ലെങ്കിൽ വിധിയുടെ കരങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ചേരേണ്ട കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ കാര്യങ്ങൾ ഭംഗിയാകുന്നു. അതല്ല, ഏതെങ്കിലും ഒരു കാര്യം മാത്രം എടുത്ത് കഴിച്ചാൽ, ഒരു ഗുളിക മാത്രം എടുത്ത് കഴിച്ചാൽ, ഇപ്പോൾ നമ്മൾക്കൊരു രോഗത്തിന് മൂന്നോ നാലോ മരുന്ന് ഡോക്ടർ എഴുതിയിട്ടുണ്ടാവും. നമ്മൾ ആ ഒരു മരുന്നായിരിക്കും ചിലപ്പോൾ എടുത്ത് കഴിക്കുന്നത്. സൈഡ് എഫക്റ്റ് കൊണ്ട് നമ്മളെ തളർത്തിക്കളയും, അല്ലെങ്കിൽ നമ്മളെ വല്ലാത്തൊരവസ്ഥയിലെത്തിക്കളയും. ഇതാണ് വശ്യം എന്ന് പറയുന്ന പൊരുത്തത്തിന്റെ പ്രത്യേകത. വശ്യം എന്ന് പറയുന്ന പൊരുത്തം വിവാഹ കാര്യത്തിനും വശ്യം എന്ന് പറയുന്ന ഗ്രഹങ്ങളുടെ അവസ്ഥ, കൂറുകൾ തമ്മിലാണ് കേട്ടോ.
ഗ്രഹങ്ങൾ തമ്മിലല്ല, കൂറുകൾ തമ്മിലാണ് വശ്യം വരുന്നത്. ഗ്രഹങ്ങൾ തമ്മിലുള്ള വശ്യവും ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ചില നാളുകൾ തമ്മിൽ അന്യോന്യം വളരെ അടുപ്പം സൂക്ഷിക്കുക, സമസപ്തമമുള്ള നാളുകൾ തമ്മിലൊക്കെ വളരെ അടുപ്പവും വളരെ നമ്മൾ അറിയാത്ത തരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടാക്കാം. അതുപോലെ ആറും എട്ടുമായിട്ട് കൂറ് വരുന്ന നാളുകൾ തമ്മിൽ അകലം ഉണ്ടാക്കാം, വൈരാഗ്യവും വെറുപ്പും ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഈ സംഭവിക്കുന്ന കാര്യങ്ങളുടെ പിന്നിൽ ഉള്ള പ്രേരക ശക്തി എന്ത്, അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്ത് എന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. ഈ പല പ്രേമബന്ധങ്ങളും വരുന്നത് പ്രഥമ ദൃഷ്ടിയാ കാണുമ്പോൾ ഉണ്ടാകുന്ന അനുരാഗം അല്ലെങ്കിൽ ആകർഷകത്വം, അതിലെ പ്രധാന ഒളിച്ചു കളി നടത്തുന്നത് വശ്യം എന്ന് പറയുന്ന സംഗതി. ഓരോ കൂറുകാരും, ഇപ്പൊ മേടക്കൂറുകാരൻ ചിങ്ങക്കൂറുകാരനെയോ അല്ലെങ്കിൽ വൃശ്ചികക്കൂറുകാരിയെയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എവിടെയോ കണ്ട ഒരു പരിചയം, എവിടെയോ കണ്ട ഒരു ബന്ധം, ഏതോ ജന്മബന്ധം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഏർപ്പാട് തോന്നും. അത് വളരുന്നു, അത് തളരുന്നു, അത് തകരുന്നു. അതാണ് ഉണ്ടാവുന്നത്. ഇതാണ് ഇപ്പോ ഇന്ന് പറഞ്ഞ ഒരു ചെറിയ സംഭവം. ഈ സംഭവം നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായിട്ട് സംഭവിച്ച് അനേകം ജീവിതങ്ങളെ കൂട്ടിയോജിപ്പിക്കുകയും തകർക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് മറ്റ് എല്ലാ രീതിയിലും എല്ലാ പൊരുത്തങ്ങളുടെ കൂട്ടത്തിൽ ഇത് വരികയാണെങ്കിൽ വളരെ സ്വാദിഷ്ടമാണ്, വളരെ മനോഹരമാണ്. അത് ജീവിതത്തിന് വളരെ വലിയ ഊർജം പകരും. അല്ലാത്ത രീതിയിൽ പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തി അന്യോന്യം മറ്റൊന്നും നോക്കാതെ സംഭവിക്കുന്നതായ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നു, തകർച്ചകൾ വീഴുന്നു, അവിടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലെത്തുന്നു, വൃഥാവിലാകുന്നു. ഇതാണ് ഈ ചെറിയ ഒരു സബ്ജക്റ്റിന്റെ വിശദീകരണം. ഈ ചെറിയ സബ്ജക്റ്റ് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. നമ്മൾ നമ്മുടെ എപ്പിസോഡിൽ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഓരോ അധ്യായത്തിലും അവതരിപ്പിക്കുന്നത് ഓരോ കൊച്ചു കൊച്ചു സംഭവങ്ങളാണ്. ഈ കൊച്ചു കൊച്ചു സംഭവങ്ങൾ നിങ്ങൾക്ക് തോന്നാം ഇതെന്ത് കാര്യം, ഇതെന്ത് വളരെ ചെറിയൊരു കാര്യമാണല്ലോ എന്ന് തോന്നാം. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞാലും ഈ അധ്യായങ്ങൾ നിലനിൽക്കും. അല്ലാതെ ആവശ്യമില്ലാത്ത കുറേ പുകഴ്ത്തലുകളും അല്ലെങ്കിൽ നിധി കിട്ടും, അല്ലെങ്കിൽ ലോട്ടറി കിട്ടും, അല്ലെങ്കിൽ റോക്കറ്റ് വേഗത്തിൽ ആകാശത്തിലേക്ക് ഉയരും എന്നെല്ലാം പറഞ്ഞ് ആളുകളെ വശീകരിക്കലല്ല നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. ഈ ചാനലിൽ നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും പഠനാർഹമായ ഓരോ കൊച്ചു കൊച്ചു സബ്ജക്റ്റുകളാണ്, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിനെ വഴിമാറ്റുന്നതും തിരിക്കുന്നതും. ഈ സബ്ജക്റ്റ് ഇവിടെ അവതരിപ്പിച്ച് ഇന്ന് തൽക്കാലത്തേക്ക് വിട പറയുന്നു.